The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലി മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രായേൽ ഇന്നലെ നിർണായകമായ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷ വലിയ അപകടത്തിലാണ് എന്നും ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ സുരക്ഷയെ തകർത്തു തരിപ്പണമാക്കുന്ന വിധത്തിലേക്ക് നീങ്ങുന്നുവെന്നുമാണ് I D എഫിനെ അടക്കം ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തത്. ഒരു ഇസ്രായേലി മാധ്യമം ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ഇത്രയും ശക്തമായ ഭീഷണി ഇസ്രായേലിനുണ്ട് എന്ന നിലയിൽ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. ഇസ്രായേലിലെ പല മാധ്യമങ്ങളും ഇപ്പോൾ യുദ്ധത്തിനെതിരായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. നെതന്യാഹുവിന്റെ നടപടികൾ എങ്ങും എത്തുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇസ്രായേലിലെ പ്രതിപക്ഷത്തിന്റെ അടക്കം netanyahu വിരുദ്ധ ചേരിയുടെ ശബ്ദം വളരെ കൃത്യമായി തന്നെ പുറത്തേക്ക് വിടുന്നുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്രായേലിനുള്ളിലേക്ക് നടന്ന ഒരു വലിയ ആക്രമണത്തിന്റെ, അതായത് ഭാവിയിൽ ഇസ്രായേലിന്റെ സുരക്ഷ തന്നെ ഇല്ലാതാകുമെന്ന ആപത്കരമായ ഒരു സന്ദേശം ഹിസ്ബുള്ള നൽകുന്നു എന്ന തരത്തിൽ തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഹിസ്ബുള്ള ഇപ്പോൾ ഇസ്രായേലിന്റെ സുരക്ഷയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ സുരക്ഷ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സുരക്ഷിതത്വ ബോധം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അയൺ ഡോമുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. ഈ അയൺ ഡോമുകൾ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യതയോടുകൂടി ഇസ്രായേലിനുള്ളിലേക്ക് വരുന്ന ഏതുതരം വ്യോമാക്രമണങ്ങളെയും ചെറുക്കാൻ ശക്തിയുള്ളതാണ് എന്നാണ് ഇസ്രായേൽ ഭരണകൂടവും മൊസാദും ഇസ്രായേലിന്റെ ചാര ഏജൻസികളും സുരക്ഷാ ഏജൻസികളും ഒക്കെ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഹമാസുമായി യുദ്ധമുണ്ടാകുന്ന സമയത്തൊക്കെ തുടർച്ചയായി റോക്കറ്റ് ആക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങളും ഒക്കെ ഇസ്രായേലിലേക്ക് വരുമ്പോൾ അതിനെ പ്രതിരോധിച്ചിരുന്നത് ഈ അയൺ ഡോം സംവിധാനങ്ങളാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ വ്യോമാതിർത്തിക്കുള്ളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള മിസൈലുകളോ റോക്കറ്റോ വന്നാൽ അതിനെ കണ്ടെത്തുകയും അല്ലെങ്കിൽ അതിനെ റഡാർ ചെയ്തുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അത് നിർവീര്യമാക്കുകയും ചെയ്യുന്നൊരു സംവിധാനമാണ് ഈ അയൺ ഡോം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ ഭൗമോപരിതലത്തിൽ നിന്ന് ഇസ്രായേലിന്റെ മണ്ണിലേക്ക് ഒരു തരത്തിലുള്ള വ്യോമാക്രമണവും, അതായത് മിസൈലോ റോക്കറ്റോ അങ്ങനെയുള്ള എന്ത് തന്നെയായാലും എത്താതിരിക്കുക എന്നുള്ളതാണ് അയൺ ഡോമിന്റെ കർത്തവ്യം. അല്ലെങ്കിൽ അത് വളരെ ഫലപ്രദമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സംവിധാനമാണ് ഈ അയൺ ഡോം. ഒരുപക്ഷെ അയൺ ഡോം ഉള്ളത് കൊണ്ടായിരിക്കാം ഇസ്രായേലിന് നേരെ നടക്കുന്ന ആക്രമണങ്ങളൊന്നും കാര്യമായി ഇസ്രായേലിനെ പിടിച്ചു കുലുക്കാത്തത്. പക്ഷേ ഹമാസുമായുള്ള ഇത്തവണത്തെ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ ഇറാൻ പിന്തുണ നൽകുന്ന ഹിസ്ബുള്ളയുടെ ഒരു വിങ്, അവർ ഇസ്രായേലിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ തകർക്കുന്നതിനെക്കുറിച്ചാണ് നിരന്തരമായി ഗവേഷണം നടത്തിക്കൊണ്ടിരുന്നത്. ഇത് ഹിസ്ബുള്ളയുടെ തലവന്മാർ തന്നെ ഇതിനു മുമ്പ് പലപ്പോഴും വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ അയൺ ഡോം സംവിധാനത്തെ അതിജീവിച്ചുകൊണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് ഏതൊക്കെ തരത്തിൽ ആക്രമണങ്ങൾ നടത്താം, എങ്ങനെ അയൺ ഡോം സംവിധാനത്തെ നിർവീര്യമാക്കാം, എങ്ങനെ ഇസ്രായേലിനെ കൂടുതൽ പരിക്കുകൾ ഏൽപ്പിക്കാം എന്നത് സംബന്ധിച്ച് കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് ഒരു ഒന്നര മാസത്തിലധികമായി ഹിസ്ബുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്, പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ഏതാണ്ട് ഒരു മാസം മുമ്പ് ഇസ്രായേലിനുള്ളിൽ നിന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങൾ കേന്ദ്രങ്ങളിൽ നിന്ന് ഈ ഡ്രോണുകൾ കണ്ടെത്തി എന്നുള്ള വാർത്ത പുറത്തു വന്നത്. അയൺ ഡോമിനെ അതിജീവിച്ചുകൊണ്ട് ചെറിയ ഡ്രോണുകൾ, താഴ്ന്നു പറക്കുന്ന ഡ്രോണുകളൊക്കെ ഹിസ്ബുള്ള പരീക്ഷിച്ചുവെന്നും അത് പലയിടത്തും വീണ് സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും ഇസ്രായേൽ മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും ഒരു മാസത്തോളം മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് പിന്നാലെ ദാ ഇപ്പോൾ വരുന്ന വാർത്ത എന്ന് പറയുന്നത് അയൺ ഡോമിന്റെ ബാറ്ററി സംവിധാനം, അതായത് അയൺ ഡോമിന് പവർ ബാക്കപ്പ് കൊടുക്കുന്ന ബാറ്ററി സംവിധാനം തകർക്കുന്ന വിധത്തിൽ ഇന്നലെ ഒരു ആക്രമണം ഹിസ്ബുള്ള നടത്തി. രണ്ട് മിസൈലുകൾ അയൺ ഡോമുകളുടെ കണ്ണുവെട്ടിച്ച് ഇസ്രായേലിനുള്ളിലേക്ക് കടക്കുകയും ഈ അയൺ ഡോമുകൾ സ്ഥാപിച്ചിരുന്ന അല്ലെങ്കിൽ അയൺ ഡോമുകൾ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രദേശത്തേക്ക് എത്തുകയും ആ അയൺ ഡോമുകൾ പ്രവർത്തിക്കാൻ ആവശ്യമായ പവർ ബാക്കപ്പ് കൊടുക്കുന്ന ബാറ്ററിക്ക് സമീപം അല്ലെങ്കിൽ ബാറ്ററിയിൽ ഇടിച്ച് ഇത് പൊട്ടിത്തെറിക്കുകയും സ്ഫോടനം നടക്കുകയും അവിടെ തീ പടരുകയും ചെയ്തതായിട്ടാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിന്റെ സുരക്ഷിത കവചം തകരുകയാണ്, അല്ലെങ്കിൽ തകർക്കാൻ ഹിസ്ബുള്ള ശ്രമങ്ങൾ തുടങ്ങി അത് ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അയൺ ഡോം ബാറ്ററിയിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തി എന്നാണ് ആദ്യം വാർത്തകൾ വന്നത്. പക്ഷേ ഹിസ്ബുള്ളയുടെ വാദം അത് മിസൈലുകളാണ് എന്നാണ്. എന്തായാലും ഏത് ഏത് ഉപകരണം ഉപയോഗിച്ചാണ്, അല്ലെങ്കിൽ മിസൈലുകളാണോ റോക്കറ്റാണോ അല്ലെങ്കിൽ ഡ്രോണാണോ എന്നുള്ളതല്ല അവിടെ പ്രധാനം. മറിച്ച് ഇസ്രായേലിന്റെ പ്രതിരോധ കവചമായിട്ടുള്ള, സുരക്ഷാ കവചമായിട്ടുള്ള അയൺ ഡോമുകൾ തകർക്കാനുള്ള നീക്കം ഹിസ്ബുള്ള തുടർച്ചയായി നടത്തുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അത് പൂർണ്ണമായും വിജയത്തിലെത്തിയില്ലെങ്കിലും അയൺ ഡോമിന്റെ ബാറ്ററി ബാക്കപ്പ് കൊടുക്കുന്ന ഇടങ്ങൾ വരെ കണ്ടെത്തി അവിടേക്ക് ആക്രമണം നടത്താൻ ഹിസ്ബുള്ള തുനിയുന്നു എന്നുള്ളത് വരാൻ പോകുന്ന വലിയൊരു ആക്രമണത്തിന്റെ മുൻപുള്ളൊരു സൂചനയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. കഴിഞ്ഞ രണ്ടോ മൂന്നോ ആഴ്ചയായി ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളൊക്കെ വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്, വളരെയധികം ആഘാതമുണ്ടാക്കാൻ പോകുന്നവയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അവർ കഴിഞ്ഞ ദിവസം ഒൻപത് തുടർച്ചയായ മിസൈലുകൾ ഇസ്രായേലിനുള്ളിലേക്ക് അയച്ചിരുന്നു. ഇതെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങൾ, സൈനിക നിരീക്ഷണ കേന്ദ്രങ്ങൾ, സൈനികർ ഒത്തുകൂടുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ ഒൻപത് ആക്രമണങ്ങൾ തുടർച്ചയായി ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള നടത്തിയത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കെട്ടിടത്തിന് നേരെ ഹിസ്ബുള്ള ഒരു ആക്രമണം നടത്തിയിരുന്നു. അതുപോലെ ഇപ്പോൾ നടന്ന ആക്രമണം എന്ന് പറയുന്നത് കേഫാർ ബ്ലോം എന്ന നോർത്തേൺ ഇസ്രായേലിലെ ഒരു ഭാഗത്തേക്കാണ് ഇപ്പോൾ ആക്രമണം നടന്നിരിക്കുന്നത്. അവിടുത്തെ അയൺ ഡോമുകളുടെ ബാറ്ററി ബാക്കപ്പ് തകർക്കുന്ന വിധത്തിലേക്കുള്ള ഒരു ആക്രമണം. അതിനു മുമ്പ് ഡ്രോണുകൾ, താഴ്ന്നു പറക്കുന്ന ഡ്രോണുകൾ ഹിസ്ബുള്ള അയക്കുന്നു. അതുപോലെ തന്നെ പതിനഞ്ച് കിലോമീറ്ററോളം ഇസ്രായേലിനുള്ളിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്ന മിസൈലുകളും റോക്കറ്റുകളും ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കം ഹിസ്ബുള്ള പരീക്ഷിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനിടയിൽ houthis ഇസ്രായേലിനുള്ളിലെ തുറമുഖത്തിലേക്ക് ഒരു ആക്രമണം കഴിഞ്ഞ ദിവസം നടത്തിയതായി പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ ഇസ്രായേലിനുള്ളിലേക്കുള്ള ആക്രമണങ്ങളുടെ തോത് വർദ്ധിക്കുന്നു. അയൺ ഡോമുകളുടെ കണ്ണ് വെട്ടിച്ച് പലപ്പോഴും ഈ അയക്കുന്ന മിസൈലുകളായാലും റോക്കറ്റുകളായാലും ഡ്രോണുകളായാലും സ്ഫോടനങ്ങൾ നടത്തുന്നു. അതിൽ ഒരാൾ, ഒരു മലയാളി ഉൾപ്പെടെ കൊല്ലപ്പെടുന്ന ദാരുണമായൊരു സംഭവം ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഉണ്ടാകുന്ന ഈ ആക്രമണങ്ങളൊക്കെ വലിയൊരു സൂചനയാണ്, അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പാണ് ഇസ്രായേലിന് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപക്ഷെ ഇസ്രായേലിനുള്ളിലേക്ക് തുടർച്ചയായി ഹിസ്ബുള്ള ഇത്തരം ആക്രമണങ്ങൾ നടത്തുകയും അത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നില്ല എങ്കിലും അത് ഇസ്രായേലിന് നൽകുന്ന ഭീതി ചെറുതല്ല. നോർത്തേൺ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകളെ കൂട്ടപ്പലായനം ചെയ്യിക്കുകയാണ് ഇസ്രായേൽ എന്ന് കഴിഞ്ഞ കുറേ നാളുകളായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ആ പ്രോസസ്സ്. എന്ന് വെച്ചാൽ ഇസ്രായേൽ ഭയക്കുന്നുണ്ട് ഒരാക്രമണം ഉള്ളിലേക്ക് നടക്കാനുള്ള സാധ്യതകളെക്കുറിച്ച്. ഒക്ടോബർ ഏഴിനുണ്ടായതും ഇത്തരത്തിലൊരു ആക്രമണമായിരുന്നു. അയൺ ഡോമുകൾ പലതും നിർജ്ജീവമായി പോയി. അതുപോലെ തന്നെ മൊസാദിന് ഇതൊന്നും കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യം, അതായത് ഇത്തരത്തിലൊരു ആക്രമണം വരുന്നു എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ ഹമാസിന്റെ ആളുകൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തി, അവിടെ കയറി സൈനികരെ കൊലപ്പെടുത്തി, സാധാരണക്കാരായ പൗരന്മാരെ കൊലപ്പെടുത്തി. അപലപനീയമായ സംഭവമാണ് സാധാരണക്കാരായ പൗരന്മാരെ കൊലപ്പെടുത്തുക, അല്ലെങ്കിൽ സിവിലിയൻസ് യുദ്ധത്തിന്റെ ഭാഗമായി മരിക്കുക എന്നുള്ളത്. അതും സംഭവിച്ച് അവിടെ നിന്ന് ബന്ദികളെയും കൊണ്ട് ഹമാസ് പോന്നിട്ട് ആറു മാസത്തോളമായിട്ടും ഇതുവരെ അവരെ പിടിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരം ആക്രമണങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് പറയാൻ കഴിയില്ല. ഹമാസ് നടത്തിയ മിന്നലാക്രമണം ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചൊരു ആക്രമണം തന്നെയായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ശക്തമായ ഒരു നടപടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ തവണ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ആക്രമണങ്ങൾ നടക്കുമ്പോഴും തിരിച്ച് ഇസ്രായേൽ ആ ആക്രമണം നടന്ന ദിശയിലേക്കൊക്കെ പ്രത്യാക്രമണങ്ങൾ നടത്തുന്നുണ്ട്, ലെബനനിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഹിസ്ബുള്ളയെ തളയ്ക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവരെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തുക, ഇസ്രായേലികൾക്കുള്ളിൽ, അതായത് ഇസ്രായേലിലെ ജനങ്ങൾക്ക് വലിയ തോതിലുള്ള ഒരു ഭീതി ഉണ്ടാക്കുക, അവർക്ക് സർക്കാരിനെതിരെ, അതായത് നെതന്യാഹുവിനെതിരെ പ്രതിഷേധം ഉയർത്തുന്ന വിധത്തിലുള്ള ഭീതി, സമ്മർദ്ദം കൊടുക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ ഹിസ്ബുള്ള സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഫലമുണ്ടാകുന്നുണ്ട്. ഓരോ തവണയും ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ നടക്കുമ്പോഴും ഈ ടൈംസ് ഓഫ് ഇസ്രായേൽ പോലെയുള്ള മാധ്യമങ്ങൾ അത് സ്ഥിരീകരിച്ചുകൊണ്ട്, അതായത് ഹിസ്ബുള്ള ഞങ്ങളിങ്ങനെ ആക്രമണം നടത്തി എന്ന് പറയുന്നു, ഇസ്രായേൽ സൈനികർ ഇതേക്കുറിച്ച് കാര്യമായൊന്നും മിണ്ടുന്നില്ല, അല്ലെങ്കിൽ I D എഫോ നെതന്യാഹുവോ ഇത് തിരുത്താനോ അല്ലെങ്കിൽ അങ്ങനെ നടന്നു എന്ന് പറയാനോ തയ്യാറാകുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ ഇത്തരം വിവരങ്ങൾ ഹിസ്ബുള്ള പുറത്തുവിടുമ്പോൾ തന്നെ അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കും, അതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പ്രതികരണങ്ങൾ എടുക്കും, അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. കാരണം മാധ്യമങ്ങളും, ഇസ്രായേലിലെ മാധ്യമങ്ങളും ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാർ ക്യാബിനറ്റിലെ യോ ഗാലന്റ് അടക്കമുള്ള പല പ്രതിരോധ നേതാക്കളും ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് ഈ യുദ്ധം കൊണ്ടൊരു കാര്യവുമില്ല എന്ന്. അതുകൊണ്ടാണ് തുടർച്ചയായി ഈ വാർ ക്യാബിനറ്റിനുള്ളിൽ അടക്കം നെതന്യാഹുവിനെതിരെ വലിയ വിമർശനങ്ങൾ വരുന്നത്. ആദ്യം ഒപ്പം നിന്ന അമേരിക്ക ഇപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയിൽ സുരക്ഷാ സമിതിയിൽ പ്രമേയം, വെടിനിർത്തലിന് വേണ്ടി പ്രമേയം അവതരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയും ഓസ്ട്രേലിയയും അതുപോലെ മറ്റ് രാജ്യങ്ങളുമൊക്കെ, യു കെ അടക്കമുള്ള, ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളും ഈ യുദ്ധം ഇപ്പോൾ വേണ്ട, ഉടൻ വെടിനിർത്തൽ വേണമെന്ന നിലയിലേക്ക് ചർച്ചകൾ മാറ്റിയിരിക്കുന്നു. അവരൊക്കെ പ്രമേയങ്ങൾ പാസാക്കുകയാണ്. ലോകരാജ്യങ്ങൾ മുഴുവൻ വെടിനിർത്തലിന് വേണ്ടി ഉറക്കെ ഉറക്കെ പറയുകയാണ്. പ്രധാനമന്ത്രി, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മാത്രമാണിപ്പോൾ യുദ്ധം ചെയ്യണം യുദ്ധം ചെയ്യണമെന്നൊരു താല്പര്യമുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ പിന്നോട്ട് പോവുകയാണ്. പക്ഷെ നെതന്യാഹുവിന് കയറി അങ്ങോട്ട് ചെയ്യാനും പറ്റാ പറ്റുന്നൊരു സാഹചര്യമല്ല നിലവിലുള്ളത്. പതിനാല് ലക്ഷത്തോളം പേർ തിങ്ങിപ്പാർക്കുന്ന റഫയിലേക്ക് ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ബെന്നി ഗാൻസിനെ പോലെയുള്ള തീവ്ര വലതുപക്ഷ സയനിസ്റ്റുകളും പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു മാസത്തോളം ആകാറായി. പക്ഷേ അത്തരത്തിലൊരു സർവ്വസന്നാഹങ്ങളും എടുത്തുള്ള ഒരു ആക്രമണത്തിലേക്ക് ഇതുവരെ ഇസ്രായേലിന് പോകാൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഭയമാണ്. ഏതെങ്കിലും തരത്തിൽ അങ്ങോട്ടേക്ക് ഒരു ആക്രമണം നടന്നാൽ തിരിച്ചടികൾ രൂക്ഷമാകും. അത് ഇസ്രായേലിലെ ജനങ്ങളെ വല്ലാതെ ബാധിക്കും, ഇസ്രായേലിനെ ബാധിക്കും എന്ന് മാത്രമല്ല, തൻ്റെ പ്രധാനമന്ത്രി പദം പോകുന്നതിലേക്കും പെട്ടെന്നൊരു തെരഞ്ഞെടുപ്പ് വരുന്നതിലേക്കും ഒക്കെ എത്തുമെന്ന ഭീതി ഇസ്രായേൽ പ്രധാനമന്ത്രിക്കും ഭരണകൂടത്തിനുമുണ്ട്. കാരണം ഇസ്രായേൽ നാൽപ്പതും അൻപതും നഗരങ്ങളിലൊക്കെ ഇപ്പോൾ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അടക്കം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം ഉടൻ നിർത്തണം, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരണം, വെടിനിർത്തൽ വേണം, സ്വതന്ത്ര പാലസ്തീൻ ആവശ്യമെങ്കിൽ അത് നൽകണം. ഇങ്ങനെയൊരു യുദ്ധം അനിശ്ചിതമായി വർഷങ്ങളോളം പതിറ്റാണ്ടുകളായി ഇങ്ങനെ യുദ്ധം ഇങ്ങനെ തുടരുന്നതിലൂടെ എന്തു നേട്ടമാണ് ഇസ്രായേലിനുള്ളത്? ഇസ്രായേലിലെ ജനങ്ങൾക്കും സുരക്ഷിതത്വം വേണം. യുദ്ധം അവസാനിച്ചാൽ സുരക്ഷിതത്വ പ്രശ്നം ഇല്ലാതാകും. അതായത് സുരക്ഷയെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടേണ്ട സാഹചര്യം ഉണ്ടാകില്ല, സമാധാനമായി ജീവിക്കാം, ഞങ്ങൾക്ക് സമാധാനം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേലിലെ ജനങ്ങൾ ഉൾപ്പെടെ നെതന്യാഹുവിനെതിരെ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്നത്. ഇതൊക്കെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ശേഷമുണ്ടായ വലിയ മാറ്റങ്ങളാണ്. കാരണം ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഇസ്രായേൽ ജയിക്കും, ഹമാസ് തീരും, ബന്ദികൾ തിരിച്ചു വരും, netanyahu ലോകത്തിലെ ഏറ്റവും വലിയ ഭരണാധികാരിയായി അറിയപ്പെടും, മൊസാദ് ലോകത്തിലെ ഏറ്റവും ഭയങ്കര ചാരസംഘടനയായി അറിയപ്പെടും, I D F എന്ന് പറയുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ വിരുദ്ധ ശക്തികളായി ചിത്രീകരിക്കപ്പെടും എന്നൊക്കെയുള്ള വാദങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആറുമാസം കഴിയുമ്പോൾ അതൊന്നും ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിനെ കൊണ്ട് ഒന്നിനും കഴിയുകയില്ല, കുറേ പാവങ്ങളെ കൊന്നുകളയാമെന്നതല്ലാതെ മറ്റൊന്നും ഇവരെ കൊണ്ട് കഴിയില്ല എന്ന് ലോകം തിരിച്ചറിയുകയാണ്. netanyahu ആണെങ്കിൽ ഏറ്റവും വിഡ്ഢിയായ ഭരണാധികാരി എന്ന ലേബലിലേക്ക് അവിടുത്തെ ജനങ്ങൾ പോലും മുദ്രകുത്തുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. അങ്ങനെ തുടക്കത്തിൽ ഇസ്രായേലിനുണ്ടായിരുന്ന സർവ്വമേൽക്കൈയും പിന്തുണയും ദാ ഇപ്പോൾ നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന കാഴ്ചയാണ്, ഇസ്രായേൽ നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിനൊപ്പമാണ് ഇസ്രായേലിനുള്ളിലേക്ക് ഇത്തരത്തിൽ തുടർച്ചയായ ആക്രമണങ്ങൾ നടക്കുന്നത്. ഇതെല്ലാം വലിയ തോതിൽ അവരെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ബാധിക്കുന്നു എന്നതിൻ്റെ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹിസ്ബുള്ള ഹൂത്തികൾക്ക് ശേഷം ശക്തമായി ഇസ്രായേലിനെ പ്രതിരോധിക്കുന്ന, അല്ലെങ്കിൽ ഈ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ ഏറ്റവും നിർണായകമായ റോളെടുക്കുന്ന ഒരു ഗ്രൂപ്പായി മാറുകയാണ്. ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ, നേർക്കുനേർ അടിക്കുന്ന വിധത്തിൽ, ഇസ്രായേലിന് വലിയ നാശനഷ്ടമുണ്ടാക്കുന്ന വിധത്തിൽ, ഭയപ്പാടുണ്ടാക്കുന്ന വിധത്തിലേക്കൊക്കെ ഹിസ്ബുള്ള മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഇസ്രായേലിനെയും ഭയപ്പെടുത്തുന്നുണ്ട്. അവർക്കും കാര്യമായി പ്രഖ്യാപനങ്ങൾ നടത്തുന്നതല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യവും നമ്മൾ കൺമുന്നിൽ കാണുകയാണ്. എന്തായാലും തുടക്കത്തിലുണ്ടായ അവസ്ഥയല്ല ഇപ്പോൾ ഇസ്രായേലിന്. കുടുങ്ങിയിരിക്കുകയാണ് netanyahu. മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം, ഭയപ്പെടുന്ന സാഹചര്യം, ചുറ്റും പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യം. അന്തിമ വിജയം പലസ്തീന് തന്നെ ലഭിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന സൂചനകൾ പുറത്തു വരുന്ന ഘട്ടം. ഇപ്പോൾ മരണസംഖ്യ പലസ്തീനിൽ ഗസയിൽ വലിയ തോതിൽ ഉയർന്നു തന്നെ നിൽക്കുകയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒടുവിൽ സ്വതന്ത്ര പലസ്തീൻ എന്ന ആശയം നടപ്പാക്കാനുള്ള നീക്കങ്ങൾ, അല്ലെങ്കിൽ അത്തരമൊരു ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ അത് മാത്രമാണ് ഇതിൻ്റെ പരിഹാരം എന്ന് കണ്ടറിഞ്ഞ് ലോകരാജ്യങ്ങൾ മുഴുവൻ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ ഇസ്രായേലിനും സമ്മർദ്ദമേറുകയാണ്. സ്വതന്ത്ര പാലസ്തീൻ ഇന്നല്ലെങ്കിൽ നാളെ അധികം വൈകാതെ ഈ യുദ്ധത്തോടു കൂടി തന്നെ യാഥാർത്ഥ്യമാകും എന്ന പ്രത്യാശയാണിപ്പോൾ പുറത്തു വരുന്നത്.